ഡൽഹിക്കാരുടെ ദുരിത ജീവിതത്തിന് ഒരു അറുതിയുമില്ല, ഒരു പരിഹാരവുമില്ല. കടുത്ത തണുപ്പും ഒപ്പം കാഴ്ചാപരിധി കുറഞ്ഞതുമൊക്കെ പ്രശ്നം.
വായു ഗുണനിലവാര സൂചികയുടെ കാര്യം പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വാർത്ത കൊടുക്കുന്നതാണ്. അപ്പോ ആ, അതീവ
പറയുകയും വേണ്ട. അമ്പത് മീറ്ററിൽ താഴെയാണ് ദൂരകാഴ്ച പരിധി.
ഓ യെസ്
അപ്പൊ അപകടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. വിമാനവും വൈകുന്നു. ഡി ധനസുമോദ് വിശദാംശങ്ങൾ.
യെസ് അപ്പോ ധനസുബോധ, അത് ഡൽഹി നിവാസികളുടെ ജീവിതം അത് കടുത്ത ദുരിതത്തിലൂടെ തന്നെ കടന്നു പോവുകയാണ്. കടുത്ത തൗഫീഖ് അസ്ലമാണോ?
നോ, തൗഫീഖ് അസ്ലം. ആ
യെസ്, അപ്പൊ തെറ്റി പറഞ്ഞു, ചോദിക്കൂ.
യെസ്, തൗഫീഖ് അസ്ലമാണ് അതിന്റെ വിശദാംശങ്ങൾ നൽകുന്നത്. തൗഫീഖ്, ദൂരകാഴ്ച പരിധി അമ്പത് മീറ്ററിൽ താഴെ എന്ന് പറയുമ്പോൾ അപകടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ടോ? വിമാന സർവീസുകളൊക്കെ എത്ര കണ്ട് വൈകുന്നുണ്ട്? എന്താണ് സാഹചര്യം തൗഫീഖ്?
ജിൽസി സൈഫുദ്ദീൻ, അതിശൈത്യമാണ് ഡൽഹിയിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ആ വലിയ തണുപ്പ് തന്നെ ആ ഡൽഹിയെ വലിഞ്ഞു മുറുക്കിയിരുന്നു. ഇതുമൂലമാണ് വിമാന സർവീസുകളെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നും രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലേക്കുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകളെയാണ് കാര്യമായി ബാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റെയിൽ ഗതാഗതത്തെയും ബാധിച്ചതായിട്ട് ഇപ്പോൾ റെയിൽവേ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആറ് ഡിഗ്രിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് അതിൻ്റെ ഒരു തണുപ്പ്. അതുകൊണ്ട് തന്നെ അത്രയധികം തണുപ്പ് ഡൽഹിയിൽ ഇപ്പോൾ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടി ഈ തണുപ്പ് ഇതേ നിലയിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഈ ജനുവരി അവസാനത്തോടു കൂടി മാത്രമായിരിക്കും തണുപ്പിന് കുറച്ച് കുറവുണ്ടാവുക. ജനുവരി അവസാനം വരെ ഇതേ ടെമ്പറേച്ചറിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക എന്നുകൂടി ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ദൂരക്കാഴ്ചയുടെ കാര്യം പറയുകയാണെങ്കിൽ അൻപത് മീറ്ററിലേക്ക് അത് ചുരുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ മുന്നിൽ പോകുന്ന വാഹനങ്ങൾ കൃത്യമായി പോലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈവേകളിൽ ഉൾപ്പെടെ, പ്രത്യേകിച്ച് യമുന എക്സ്പ്രസ് വേയിൽ ഉൾപ്പെടെ വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്ന സംഭവങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു പരമാവധി വേഗത്തിൽ പോയാൽ തന്നെ വാഹനങ്ങൾ ഇടിക്കുന്ന ഒരവസ്ഥയാണ് ആ നിലവിലുള്ളത്. അത്രയധികം ആ ദൂരക്കാഴ്ച ലഭിക്കുന്നില്ല. ആ ഈ പുകമഞ്ഞ് കൊണ്ട് പൂർണ്ണമായും മറഞ്ഞിരിക്കുകയാണ് റോഡും മറ്റിടങ്ങളും എല്ലാം. അതുകൊണ്ടാണ് ഇത്തരം അപകടങ്ങളും നിരന്തരമായി തന്നെ ഉണ്ടാവുന്നത്. ഒപ്പം റിപ്പബ്ലിക് ഡേയുടെ ഭാഗമായിട്ടുള്ള റിഹേഴ്സൽ ഉൾപ്പെടെ ഇപ്പോൾ ഇന്ത്യ ഗേറ്റിൽ പുരോഗമിക്കുകയാണ്. അതിലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. രാവിലെ മുതൽ നടക്കുന്ന റിഹേഴ്സലാണ്. അത് ഈ പുകമഞ്ഞ് മൂലം കൃത്യമായിട്ട് അത് നടത്താനുള്ള ഒരു പ്രയാസം കൂടി ഉണ്ടെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. എന്നിരുന്നാലും അതെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു റിഹേഴ്സലാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തണുപ്പ് ഇനിയും കുറച്ച് ദിവസം കൂടി തുടരും. ഡൽഹി കൂടാതെ ഉത്തർപ്രദേശ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലും രൂക്ഷമായിട്ടുള്ള തണുപ്പാണ് ഇപ്പോഴും തുടരുന്നത്. ഈ തണുപ്പ് ഈ ടെമ്പറേച്ചറിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആളുകൾ മാസ്ക് ധരിക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണ് ഈ ഡൽഹിയിലെ അതിശൈത്യം എന്ന് പറയുന്നത്. നിരവധി ആളുകൾ ഇതിനോടകം തന്നെ ഡൽഹിയിലെ വിവിധ ഷെൽട്ടറുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. റോഡരികിൽ കഴിഞ്ഞിരുന്ന നിരവധി ആളുകളുണ്ട്. അവരെ സർക്കാരിന്റെ സംരക്ഷണത്തിൽ തന്നെ ഡൽഹിയിലെ വിവിധ ഇടങ്ങളിൽ ഒരുക്കിയിരിക്കുന്ന താൽക്കാലിക ഷെൽട്ടറുകളിലേക്ക് അവരെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്.
Yes yes thank you Taufiq. അങ്ങനെ ഡൽഹിയിൽ കടുത്ത